ഇന്നലെ രാത്രി പിന്നെ ഒരുപാടങ്ങ് ലേറ്റായി അണ്ണാ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇറങ്ങായിരുന്നത്.
അത് ശരി.
ഓ അണ്ണാ, മുരളി അണ്ണല്ലേ അണ്ണാ പോണത്?
ആ തന്നെ തന്നെ, അതെ അതെ, ആ അത് തന്നെ.
ആ, ഇങ്ങനെ എന്നെ എപ്പോൾ കണ്ടാലും ജോലി ആയില്ലേടാ ജോലി ആയില്ലേടാ എന്നുള്ള ചോദിപ്പാ.
അത് ചിലമാർക്കുള്ള ഒരു അസുഖമാണ്. ജോലി ഇല്ലാത്തവനെ കാണുമ്പോൾ നിനക്കിന്ന് ജോലി കിട്ടിയില്ലേടാ, നിനക്കിന്ന് ജോലി കിട്ടിയില്ലേടാ എന്ന് ചോദിക്കുന്നത്. അത് അവന്മാർക്കൊരു മനസ്സും.
മറ്റുള്ളവന്മാരുടെ വിഷമം കാണുമ്പോൾ അങ്ങേർക്കൊരു സന്തോഷം.
നീ അങ്ങേടുത്ത് ജോലി കിട്ടിയ കേസ് പറഞ്ഞായിരുന്നാ?
ഇല്ല,
എന്നാ വാ, നിനക്ക് ജോലി കിട്ടിയ കാര്യം അയാളടുത്ത് പറഞ്ഞ് നമുക്ക് ഞെട്ടിക്കാം.
അത് വേണോ
വേണം.
മുരളി അണ്ണാ?
ആ, ഇങ്ങോട്ടാ രണ്ടുപേരും കൂടെ.
ഒന്നുമില്ല, വെറുതെ ജംഗ്ഷൻ വരെ.
നീ കണ്ട ജോലിയും കൂലിയില്ലാത്ത പിള്ളേരുടെ ഒന്നും കറങ്ങി നടക്കാതെ എന്തെങ്കിലും ജോലി ഒപ്പിക്കാൻ നോക്കടാ.
എനിക്ക് ജോലി കിട്ടി.
കിട്ടിയോ?
ആ കിട്ടി,
സർക്കാർ ജോലിയൊന്നും അല്ലല്ലേ?
സർക്കാർ ജോലി തന്നെ.
സർക്കാരിൽ എന്ത് ജോലി?
ഡ്രൈവറായിട്ട്.
ഇപ്പൊ വണ്ടിപ്പണിയാണ്. വണ്ടിപ്പണി തെണ്ടിപ്പണിയാണെന്നാണ്. ആ, നല്ല വല്ല ജോലി കിട്ടണമെങ്കിലും അതിനൊക്കെ ഒരു കഴിവ് വേണം. കഴിവില്ലാത്തവന്മാർക്ക് ഇതൊക്കെ കിട്ടൂ. എന്നാലും എനിക്ക് വിഷമമില്ല. വണ്ടിപ്പണിയാണെങ്കിലും നിനക്കൊരു പണിയായല്ലേ, സന്തോഷമായി. അപ്പം ശരി മക്കളെ.
നിങ്ങൾക്ക് അങ്ങേരെ ഞെട്ടിക്കണമല്ലേ? ഇപ്പം ആര് ഞെട്ടി?
എന്ത് നെഗറ്റീവാടാ ഇയാള്, ഞാൻ ഇത്രയും വിചാരിച്ചില്ല.